എമ്പുരാനെ ചൊല്ലി ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര് രൂക്ഷമാകുകയാണ്. സിനിമയുടെ കലക്ഷനെ അടക്കം ഇത് ബാധിക്കുമെന്നാണ് സൂചനകൾ. ഈ ചർച്ചകളിൽ നടൻ മോഹൻലാൽ തികഞ്ഞ അതൃപ്തിയിലാണ് എന്നറിയുന്നു. അനാവശ്യ വിവാദങ്ങൾ സിനിമയിലേക്ക് വലിച്ചിഴച്ചു എന്നാണ് മോഹൻലാലിന്റെ പക്ഷം. സിനിമയുടെ രാഷ്ട്രീയത്തെ അഭിനന്ദിക്കുന്ന കുറിപ്പുമായി മുൻമന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ മകനും നടനുമായ ബിനീഷ് കോടിയേരിയാണ് ആദ്യം സാമൂഹിക മാധ്യമങ്ങളിൽ വിവാദത്തിന് തിരികൊളുത്തിയത്. ബിനീഷിന്റെ പോസ്റ്റിന് പിന്നാലെ സംഘപരിവാർ അനുകൂലികൾ ചിത്രത്തിനെതിരെ അതിരൂക്ഷ ആക്രമണം തുടങ്ങുകയായിരുന്നു. നേതാക്കളെ അപമാനിക്കുന്നു എന്നും വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് സിനിമയിലുള്ളത് എന്നുമാണ് അവരുടെ ആരോപണം. ചിത്രത്തിന്റെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമായിരുന്നു പലരുടെയും രോഷപ്രകടനം. ചിത്രം ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണാതിരിക്കാമെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം ടി രമേശിന്റെ പ്രതികരണം. സിനിമയെ സിനിമയായി കാണണമെന്നും അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലുള്ളവർക്കുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ അഭിപ്രായ പ്രകടനവും ഏറെ ചർച്ചയായി. എമ്പുരാനെ കാണണമല്ലോ എന്നായിരുന്നു മുൻ ബി ജെ പി നേതാവും ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ മുഖവുമായ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കാണേണ്ടതാണ് എന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയും കുറിപ്പിട്ടതോടെ ഈ വിവാദം കത്തിക്കയറി. ഇതിനിടെ പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ സമൂഹ മാധ്യമത്തിൽ എമ്പുരാനെ കുറിച്ച് പങ്കുവച്ച പോസ്റ്റ് വലിയ ചർച്ചയായി മാറി. വാര്യംകുന്നനായി എമ്പുരാൻ, അലങ്കാരം ഉപമയോ ഉൽപ്രേക്ഷയോ എന്ന ചോദ്യമുയർത്തിക്കൊണ്ടുള്ള പോസ്റ്റാണ് ജെ നന്ദകുമാർ പങ്കുവച്ചത്. ആർ എസ് എസിന്റെ രാജ്യത്തെ പ്രധാന പ്രചാരകനാണ് നന്ദകുമാർ. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന ആർ എസ് എസ് നേതാവിന്റെ ഈ പോസ്റ്റ് ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. വാര്യംകുന്നനെ വലിയൊരു സാമൂഹ്യ വിമോചകനായി ചിത്രീകരിക്കാൻ വേണ്ടി ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ നൂറ് കോടിയുടെ ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ യഥാർത്ഥ വാര്യംകുന്നൻ നിരവധി ഹിന്ദുക്കളെ കൊല ചെയ്ത ഹിന്ദു വിരുദ്ധനാണ് എന്ന ക്യാമ്പയിൻ കേരളത്തിൽ ഉയർന്നതോടെ ഈ സിനിമ ആഷിഖ് അബു ഉപേക്ഷിക്കുകയായിരുന്നു. ആ സിനിമയിലെ വാര്യൻകുന്നൻ തന്നെയാണ് ഇപ്പോൾ എമ്പുരാനായി വന്നത് എന്ന് ജെ നന്ദകുമാർ പറയുമ്പോൾ അതിൽ പറയാനിരുന്ന രാഷ്ട്രീയം തന്നെയാണ് എമ്പുരാനിലും കൊണ്ടുവന്നിരിക്കുന്നത് എന്ന സൂചനയാണ് ആർ എസ് എസ് നേതൃത്വവും നൽകുന്നത്. പൊതുവെ ഹിന്ദുവിരുദ്ധ സിനിമയാണ് എമ്പുരാൻ എന്ന സൂചന തന്നെയാണ് ജെ നന്ദകുമാർ നൽകുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിലെ ഗോദ്ര കലാപത്തെക്കുറിച്ച് ഏകപക്ഷീയമായി ചില പരാമർശങ്ങൾ ഈ സിനിമയിലുള്ളതായി വിമർശനം ഉയരുന്നു എന്ന് ജന്മഭൂമി പത്രവും പറയുന്നു. ഗോദ്ര കലാപത്തിൽ ഹിന്ദു വിഭാഗമാണ് അക്രമം അഴിച്ചുവിട്ടത് എന്ന രീതിയിൽ സൂചനകളുള്ളതായി പരാതി ഉയരുന്നു.
സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മോഹൻലാലിന്റെ കഥാപാത്രത്തിന് മറ്റൊരു മുഖമുണ്ടെന്നും അതാണ് ഖുറേഷി അബ്രാം എന്നും ലൂസിഫറിൽ പറഞ്ഞതിനാൽ എമ്പുരാനിൽ ആ ഖുറേഷി അബ്രാമിന്റെ കഥ കാണാൻ പോയവർ ചമ്മി എന്ന് ജന്മഭൂമി എഴുതുന്നു. പകരം അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സയ്യിദ് മസൂദിന്റെ കഥയാണ് എമ്പുരാനിൽ കൂടുതലായും പറയുന്നത്. ആ കഥ എന്തിനാണ് ഇത്ര പ്രാധാന്യത്തോടെ കൊണ്ടുവരുന്നത് എന്നതാണ് അത്ഭുതമായിരിക്കുന്നത്. ഇ ഡിയും എൻ ഐ എയും അധികാര ദുർവിനിയോഗത്തിനായി ഉപയോഗിക്കുന്നു എന്ന രീതിയിൽ കൂടിയാണ് ഈ ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനെ രാജ്യദ്രോഹ പ്രവർത്തനമായും ചിലർ വിമർശിക്കുന്നു എന്നാണ് ജന്മഭൂമിയിലെ ലേഖനത്തിൽ പറയുന്നത്. ഈ വിവാദങ്ങളൊക്കെ ആരംഭിക്കും മുമ്പ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സാമൂഹിക മാധ്യമത്തിലൂടെ ഈ ചിത്രത്തിന് ആശംസകൾ നേർന്നിരുന്നു. വരും ദിനങ്ങളിൽ ഞാനും എമ്പുരാനെ കാണുന്നുണ്ടെന്നായിരുന്നു അദ്ദേഹം മോഹൻലാലിനോടൊപ്പമുള്ള ചിത്രത്തിനൊപ്പം കുറിച്ചിട്ടത്. എന്നാൽ വിവാദമുയർന്നതോടെ ഇതിന് കീഴിൽ സി പി എം അനുകൂലികൾ പരിഹാസ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. റിലീസിന് ശേഷം ബി ജെ പി അധ്യക്ഷൻ പ്രതികരിച്ചിട്ടുമില്ല.